വിഷയങ്ങളും അപ്പപ്പോൾ അറിയാൻ പറ്റുന്ന രൂപത്തിലുള്ള സംവിധാനങ്ങളുണ്ട്. നമ്മൾ വാട്സപ്പിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇവിടെയുമൊക്കെ ആയിട്ട് കാര്യങ്ങൾ മുഴുവനായിട്ടും ഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നാനൂറ് സീറ്റ് നേടി ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വന്നിട്ടാണ് ഇതിൻ്റെ ആദ്യഘട്ടം ആരംഭിച്ചത്. കാര്യങ്ങൾ മുന്നോട്ട് പോയപ്പോൾ ബി ജെ പിക്ക് അത്ര പന്തിയല്ല ഇന്ത്യ രാജ്യത്ത് ഇപ്പോഴുള്ള അവസ്ഥ എന്ന് മനസ്സിലായി. ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ളൊരു തരംഗമില്ല എന്ന് മാത്രമല്ല, പല സ്ഥലങ്ങളിലും ബി ജെ പിക്ക് എതിരായിട്ട് ഇന്ത്യ മുന്നണിയുടെ ഒരു വലിയ മുന്നേറ്റം നടക്കുന്നതായിട്ട് മനസ്സിലായപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുസ്ലിം സമുദായത്തിനെ ആക്ഷേപിക്കുന്ന രൂപത്തിൽ വളരെ വലിയ വർഗീയ വിദ്യ വിദ്വേഷ വിദ്വേഷം ജനിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസംഗം നടത്തുകയുണ്ടായി. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഇവിടെ ഈ രാജ്യത്ത് എൺപത് ശതമാനം ഹിന്ദുക്കളാണ്. ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ജീവിക്കണത്, അല്ലെങ്കിൽ ഞങ്ങൾ ഭരിക്കണത് എന്നാണ് അവർ പറയണത്. ഇപ്പോൾ കഴിഞ്ഞ പത്ത് വർഷങ്ങളൊക്കെ വീട്ടമ്മമാരാണ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ, നിത്യോപയോഗ സാധനങ്ങളുടെ വില എത്രമാത്രം വർദ്ധിച്ചു എന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാം. ആ ഗ്യാസ് ആണെങ്കിലും അതേപോലെ തന്നെ പെട്രോളിയം ഉൽപ്പന്നങ്ങളാണെങ്കിലും ഒക്കെ വലിയ തോതിലുള്ള വില വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു വീട് നേരാം വണ്ണം കൊണ്ട് നടക്കണമെങ്കിൽ വലിയ പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പഴയതുപോലെ ആളുകൾക്ക് ജോലിയില്ല, അതുകൊണ്ട് തന്നെ വേണ്ട രൂപത്തിലുള്ള കൂലിയില്ല. അപ്പോൾ ഒരു കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ അങ്ങേയറ്റം പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലും അവർ പറയുന്നത് ഞങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടാണെന്ന്. എന്നാൽ ഈ ഹിന്ദുക്കൾക്ക് ഈ ഗ്യാസിൻ്റെ സിലിണ്ടർ ഇറക്കി കൊടുക്കുമ്പോൾ അവർക്ക് ആയിരത്തി ഒരുന്നൂറ് വേണ്ട, അല്ലെങ്കിൽ നിങ്ങൾ അഞ്ഞൂറ് തന്നാൽ മതി എന്ന് പറയുന്നുണ്ടോ? ഒരു പെട്രോൾ പമ്പിൽ പോയിട്ട് പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ടൊരു വണ്ടി, ഒരു ഹൈന്ദവ സഹോദരൻ്റെ വണ്ടി നിർത്തുമ്പോൾ നിങ്ങൾക്ക് അൻപത് രൂപക്ക് പെട്രോൾ തരാമെന്ന് പറയുന്നുണ്ടോ? ഇല്ല. ഈ കെടുതി എല്ലാവരും ഒരേപോലെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.